തിരുനാവായിൽ നടക്കുന്ന മാഘമഹോത്സവം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന സർക്കാർ നടപടി ദുരുദ്ദേശപരമെന്ന് ബിജെപി malappuram വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ. ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെ മാത്രം മതേതരമെന്ന് അവകാശപ്പെടുന്ന ഇവിടുത്തെ സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ് ജില്ലയിൽ തിരുനാവായ നിളാതീരത്ത് വെച്ച് നടക്കുന്ന കുംഭമേളയ്ക്ക് തടസ്സം ചെയ്തതിലൂടെ മനസ്സിലാക്കുന്നതെന്നും ഇവർ വ്യക്തമാക്കി. 16 മുതൽ നടക്കാനിരിക്കുന്ന മഹോത്സവം തടയാനുള്ള സർക്കാർ നീക്കം പ്രതിഷേധാർഹമാണെന്നും മഹോത്സവത്തിന്റെ ഭാഗമായി പുഴയിൽ നടത്തിവരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞ് അനുമതി നിഷേധിച്ച സർക്കാർ നിലപാട് വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കുമെന്നും ഹൈന്ദവ വിശ്വാസങ്ങൾക്കെതിരെ മാത്രം മതേതരമെന്ന് അവകാശപ്പെടുന്ന ഇവിടുത്തെ സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ് ജില്ലയിൽ തിരുനാവായ നിളതീരത്ത് വെച്ച് നടക്കുന്ന കുംഭമേളയ്ക്ക് തടസ്സം ചെയ്തതിലൂടെ മനസ്സിലാക്കുന്നതെന്നും ദീപ പുഴയ്ക്കൽ പറഞ്ഞു. സമാനമായ രീതിയിൽ മറ്റു പല സംഘടനകളും മതക്കൂട്ടായ്മകളും ജില്ലയിൽ നടത്തിവരുന്ന പരിപാടികൾക്ക് തടസ്സമൊന്നും വരുത്താതെ മൗനാനുവാദം നൽകുന്ന ജില്ലാ ഭരണകൂടങ്ങളും പോലീസ് അധികാരികളും ഒരു വിഭാഗത്തിന്റെ മാത്രം വിശ്വാസങ്ങളെയും സമൂഹ ആരാധനകളെയും നിഷേധിക്കുക എന്നത് തികച്ചും രാഷ്ട്രീയപരമായിട്ടുള്ള താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്നും ഹൈന്ദവ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും തകർക്കുന്നതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി ഈ മഹോത്സവത്തെ തടഞ്ഞാൽ സർക്കാർ കനത്ത വില നൽകേണ്ടി വരുമെന്നും ദീപ കൂട്ടിച്ചേർത്തു. ജനുവരി 19-ന് സംസ്ഥാന ഗവർണർ വിശ്വനാഥ് രാജേന്ദ്ര ആർലേക്കർ ഉദ്ഘാടനം ചെയ്യാനിരിക്കെ അനുമതി നിഷേധിച്ചത് തികച്ചും അപലപനീയമാണെന്നും ദീപ കൂട്ടിച്ചേർത്തു.
നമസ്കാരം. ഈ തിരുനാവായ ക്ഷേത്ര പരിസരത്ത് ഭാരതപ്പുഴയിൽ നടക്കുന്ന മാഘ മഹോത്സവത്തിൽ ഇന്നലെ മുതൽ നവമാധ്യമങ്ങളിലൂടെ അറിയാൻ പറ്റി, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് ഇവിടെ ഒരു താൽക്കാലിക പാലം നിർമ്മിക്കുന്നുണ്ട് സംഘാടക സമിതി. അതിനെ തടസ്സം ചെയ്തുകൊണ്ട് അതിന് പെർമിറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തടസ്സവാദം ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ വില്ലേജ് അധികാരികൾ. malappuram ജില്ലയിലെ ഭരണകൂടങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഒരു ഉത്സവമാണ്. ഇത് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു ഉത്സവമാണ്. ഇവിടെ നിരവധി സന്യാസികൾ ഭാരതത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒഴുകിയെത്തും. ഇത്രയും നല്ലൊരു സാഹചര്യം ഈ ഭാരതപ്പുഴയിലും പ്രത്യേകിച്ച് malappuram ജില്ലയിലും ഉണ്ടാവുമ്പോൾ അതിനെ തടസ്സം ചെയ്യുന്നത് ഒരു വിശ്വാസങ്ങളോടുള്ള, ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വിശ്വാസങ്ങളോടുള്ള സർക്കാരിൻ്റെ ദ്രോഹമാണ് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവിടെ ഈ മാഘമഹോത്സവം ഇത് നടത്തുന്ന സംഘാടക സമിതിക്കൊപ്പം ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടായിരിക്കും. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങൾ വളരെ ഭംഗിയായി തന്നെ ഇവിടെ കാര്യക്രമങ്ങളൊക്കെ നടക്കും. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇവിടേക്ക് ഭക്തർ ഒഴുകിയെത്തുന്നുണ്ട്. ഈ നിള തീരത്ത് ഇത് ഇന്ന് തുടങ്ങിയൊരു ഇതൊന്നല്ല, പരിപാടിയൊന്നല്ല. കഴിഞ്ഞ കാലഘട്ടങ്ങളിലും ഇതുപോലുള്ള പല പരിപാടികളും നിളാതീരത്ത് ഉണ്ടായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള തടസ്സവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വിശ്വാസങ്ങളെ എതിർക്കുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ, ഇടതുപക്ഷ സർക്കാരിൻ്റെ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന malappuram ജില്ലയിലെ സർക്കാർ സംവിധാനങ്ങളും അതുപോലെ തന്നെ ജില്ലയുടെ മറ്റ് രാഷ്ട്രീയ തൽപര കക്ഷികൾ ആരായിരുന്നാലും അതിനനുവദിച്ചു കൊടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറല്ല എന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. എല്ലാവരും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദിവസം സംയുക്തമായി ചേർന്നുകൊണ്ട് തന്നെ സംഘാടക സമിതിക്ക് പരിപൂർണമായിട്ടുള്ള പിന്തുണ അറിയിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ പരിപാടി ഇവിടെ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം BJPയുടെ ഭാഗത്തു നിന്ന് എല്ലാവിധ സപ്പോർട്ടും സഹകരണങ്ങളും ഉണ്ടായിരിക്കുമെന്നും കൂടെ അറിയിക്കുക.
E channel Thirunavaya.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.